ഹായ് ഓൾ, എല്ലാവർക്കും GeekZ PSC അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്നത് ആയില്യം തിരുനാളാണ്. അപ്പോൾ ആയില്യം തിരുനാളിന്റെ വർഷം 1860, 1880ആണ്. പണ്ടാരപ്പാട്ട വിളംബരം പുറപ്പെടുവിച്ച തിരുവിതാംകൂർ രാജാവാണ് ആയില്യം തിരുനാൾ. വർഷം 1860 ടു 1880. പണ്ടാരപ്പാട്ട വിളംബരം പുറപ്പെടുവിച്ച തിരുവിതാംകൂർ രാജാവ് ആയില്യം തിരുനാളാണ്. തിരുവിതാംകൂറിലെ കർഷകരുടെ മാഗ്നകാർട്ട എന്നറിയപ്പെടുന്നത് പണ്ടാരപ്പാട്ട വിളംബരമാണ്. നടന്ന വർഷം 1865ആണ്. അപ്പോൾ പണ്ടാരപ്പാട്ട വിളംബരം പുറപ്പെടുവിച്ച തിരുവിതാംകൂർ രാജാവാണ് ആയില്യം തിരുനാൾ. തിരുവിതാംകൂറിലെ കർഷകരുടെ മാഗ്നകാർട്ട എന്നറിയപ്പെടുന്നത് പണ്ടാരപ്പാട്ട വിളംബരമാണ്. നടന്ന വർഷം 1865. 1865-ലെ പണ്ടാരപ്പാട്ട വിളംബരം വഴി കുടിയാന് സർക്കാർ വക പാട്ടവസ്തുക്കളുടെ മേൽ അവകാശം സ്ഥിരപ്പെടുത്തി കൊടുത്തു. ജന്മി കുടിയാൻ വിളംബരം നടത്തിയ തിരുവിതാംകൂർ ഭരണാധികാരി ആയില്യം തിരുനാളാണ്. വർഷം 1867. ജന്മി കുടിയാൻ വിളംബരം വർഷം 1867. അപ്പോൾ പണ്ടാരപ്പാട്ട വിളംബരം 1865, ജന്മി കുടിയാൻ വിളംബരം 1867. ജന്മി കുടിയാൻ വിളംബരം അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് കാണപ്പാട്ട വിളംബരം. കാണപ്പാട്ട വിളംബരം, ജന്മി കുടിയാൻ വിളംബരം അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് കാണപ്പാട്ട വിളംബരം. സർക്കാർ അഞ്ചൽ, അതായത് തപാൽ വകുപ്പ് പൊതുജനങ്ങൾക്ക് തുറന്നുകൊടുത്ത വർഷം 1861-ലാണ്. ലാറ്റിൻ വാക്കായ ആംഗിൾസ് എന്നാണ് അഞ്ചൽ എന്ന വാക്ക് ഉത്ഭവിച്ചത്. തിരുവിതാംകൂറിലെ പുരോഗമനാത്മകമായ ഭരണത്തിന് വിക്ടോറിയ രാജ്ഞിയിൽ നിന്നും കൈസർ ഇ ഹിന്ദ് ബഹുമതി നേടിയ തിരുവിതാംകൂർ രാജാവാണ് ആയില്യം തിരുനാൾ. 1866-ൽ ബ്രിട്ടീഷ് രാജ്ഞി ഓർഡർ ഓഫ് സ്റ്റാർ ഓഫ് ഇന്ത്യയിൽ അംഗത്വം നൽകിയ തിരുവിതാംകൂർ രാജാവാണ് ആയില്യം തിരുനാൾ. സന്ദിഷ്ടവാദി എന്ന പത്രം കണ്ടുകെട്ടിയതും ആയില്യം തിരുനാളാണ്. തിരുവനന്തപുരത്ത് ആർട്സ് കോളേജ് 1866-ൽ സ്ഥാപിച്ചതും ആയില്യം തിരുനാളാണ്. അപ്പോൾ ആയില്യം തിരുനാളിന്റെ ഇത്ര നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ആയില്യം തിരുനാൾ വർഷം 1860 ടു 1880ആണ്. പണ്ടാരപ്പാട്ട് വിളംബരം പുറപ്പെടുവിച്ച തിരുവിതാംകൂർ രാജാവാണ് ആയില്യം തിരുനാൾ. തിരുവിതാംകൂറിലെ കർഷകരുടെ മാഗ്നകാർട്ട എന്നറിയപ്പെടുന്ന പണ്ടാരപ്പാട്ട വിളംബരമാണ്. വിളംബരം നടന്നത് 1865-ലാണ്. 1865-ലെ പണ്ടാരപ്പാട്ട വിളംബരം വഴി കുടിയാന സർക്കാർ വക പാട്ടവസ്തുക്കളുടെ മേൽ അവകാശം സ്ഥിരപ്പെടുത്തി കൊടുത്തു. ജന്മി കുടിയാൻ വിളംബരം നടന്നത് 1867-ലാണ്. അപ്പോൾ അത് നടത്തിയ ഭരണാധികാരി ആയില്യം തിരുനാളാണ്. ജന്മി കുടിയാൻ വിളംബരം അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് കാണപ്പാട്ട വിളംബരം. സർക്കാർ അഞ്ചൽ, അതായത് തപാൽ വകുപ്പ് പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുത്തത് 1861-ലാണ്.
തിരുവിതാംകൂറിലെ പുരോഗമനാത്മകമായ ഭരണത്തിന് വിക്ടോറിയ രാജ്ഞിയിൽ നിന്നും കൈസർ ഇ ഹിന്ദ് ബഹുമതി നേടിയ തിരുവിതാംകൂർ രാജാവാണ് ആയില്യം തിരുനാൾ. 1866-ൽ ബ്രിട്ടീഷ് രാജ്ഞി ഓർഡർ ഓഫ് സ്റ്റാർ ഓഫ് ഇന്ത്യയിൽ അംഗത്വം നൽകിയ തിരുവിതാംകൂർ രാജാവാണ് ആയില്യം തിരുനാൾ. സന്ദിഷ്ടവാദി എന്ന പത്രം കണ്ടുകെട്ടിയതും ആയില്യം തിരുനാളാണ്. തിരുവനന്തപുരത്ത് ആർട്സ് കോളേജ് 1866-ൽ സ്ഥാപിച്ചത് ആയില്യം തിരുനാളാണ്. ആയില്യം തിരുനാളിന് 1866-ൽ മഹാരാജ പട്ടം നൽകിയ ബ്രിട്ടീഷ് രാജ്ഞി ആരാണ്? വിക്ടോറിയ രാജ്ഞിയാണ്. വിക്ടോറിയ രാജ്ഞിയാണ് ആയില്യം തിരുനാളിന് 1866-ൽ മഹാരാജ പട്ടം നൽകിയ ബ്രിട്ടീഷ് രാജ്ഞിയാണ് വിക്ടോറിയ രാജ്ഞി. 1874-ൽ തിരുവനന്തപുരത്ത് നിയമവിദ്യാഭ്യാസം ആരംഭിച്ചതും ആയില്യം തിരുനാളാണ്. കേരളത്തിലെ ആദ്യ ജനറൽ ആശുപത്രി, മാനസികാരോഗ ആശുപത്രി, സെൻട്രൽ ജയിൽ എന്നിവയൊക്കെ തിരുവനന്തപുരത്ത് ആരംഭിച്ചതും ആയില്യം തിരുനാളാണ്. തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റ് മന്ദിരം പണി കഴിപ്പിച്ചത് ആയില്യം തിരുനാളാണ്. സെക്രട്ടേറിയറ്റ് മന്ദിരം ഉദ്ഘാടനം ചെയ്തത് 1869 ഓഗസ്റ്റ് 23. സെക്രട്ടേറിയറ്റ് മന്ദിരം ഉദ്ഘാടനം ചെയ്തത് 1869 ഓഗസ്റ്റ് 23-ആണ്. അപ്പോൾ സെക്രട്ടേറിയറ്റ് മന്ദിരത്തിന്റെ ശില്പി വില്യം ബാർട്ടണാണ്. William Barton. ആയില്യം തിരുനാളിന്റെ പ്രശസ്തനായ ദിവാനാണ് ടി മാധവറാവു. ടി മാധവറാവുവിന് ശേഷം ദിവാൻ പദവിയിലെത്തിയത് ശേഷയ്യ ശാസ്ത്രിയാണ്. പുനലൂർ തൂക്കുപാലം പണികഴിപ്പിച്ചത് ആരുടെ ഭരണകാലത്താണ്? ആയില്യം തിരുനാളിന്റെ ഭരണകാലത്താണ് പുനലൂർ തൂക്കുപാലം പണികഴിപ്പിച്ചത്. വർഷം 1877. പ്രാദേശിക ഭാഷ വിദ്യാലയങ്ങൾ ആരംഭിക്കുമ്പോഴും സർക്കാർ ഉദ്യോഗസ്ഥർക്ക് നിർബന്ധിത വാക്സിനേഷൻ ആരംഭിക്കുമ്പോഴുമൊക്കെ തിരുവിതാംകൂർ ഭരണാധികാരി ആയില്യം തിരുനാളാണ്. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ റോഡായ MC റോഡിന്റെ പണി പൂർത്തിയാക്കിയത് ആയില്യം തിരുനാളിന്റെ കാലത്താണ്. AR Rajavarma, Raja Ravi Varma, Keralavarma Valiyakoyi Thampuran എന്നിവരൊക്കെ ആയില്യം തിരുനാളിന്റെ സദസ്സിലെ പ്രമുഖരായിരുന്നു. കേരളവർമ്മ വലിയകോയി തമ്പുരാനെ അധ്യക്ഷനാക്കി പാഠപുസ്തക കമ്മിറ്റി രൂപീകരിച്ച ഭരണാധികാരി ആരാണ്? അതും ആയില്യം തിരുനാളാണ്. കേരളവർമ്മ വലിയകോയി തമ്പുരാനെ ഹരിപ്പാട് തടവിലാക്കിയ ഭരണാധികാരി ആയില്യം തിരുനാളാണ്. ഇനി ആരുടെ ഭരണകാലത്താണ് തിരുവിതാംകൂറിന് മാതൃകാരാജ്യമെന്ന പദവി ലഭിച്ചത്? ആയില്യം തിരുനാളിന്റെ കാലത്താണ്. ഇനി ആധുനിക തിരുവിതാംകൂർ മാതൃകാരാജ്യപരമെന്ന് പ്രകീർത്തിപ്പെടാൻ തക്കവിധം ഭരണമണ്ഡലത്തിന് അടിത്തറ പാകിയത് സ്വാതി തിരുനാളാണ്. തിരുവിതാംകൂറിന് മാതൃകാരാജ്യം, മോഡൽ സ്റ്റേറ്റ് എന്ന പദവി ലഭിച്ചതും ആയില്യം തിരുനാളിന്റെ കാലത്താണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ആയില്യം തിരുനാളുമായി ബന്ധപ്പെട്ട് പഠിക്കാനുള്ളത്. അപ്പോൾ ഒരിക്കൽ കൂടി നോക്കാം. ആയില്യം തിരുനാൾ വർഷം 1860, 1880ആണ്. പണ്ടാരപ്പാട്ട വിളംബരം പുറപ്പെടുവിച്ച തിരുവിതാംകൂർ രാജാവാണ് ആയില്യം തിരുനാൾ. തിരുവിതാംകൂറിലെ കർഷകരുടെ മാഗ്നകാർട്ട എന്നറിയപ്പെടുന്ന പണ്ടാരപ്പാട്ട വിളംബരമാണ് നടന്നത് 1865-ലാണ്.
1865-ലെ പണ്ടാരപ്പാട്ട വിളംബരം വഴി കുടിയാന് സർക്കാർ വക പാട്ടവസ്തുക്കളുടെ മേൽ അവകാശം സ്ഥിരപ്പെടുത്തി കൊടുത്തു. ജന്മി കുടിയാൻ വിളംബരം നടന്നത് 1867-ലാണ്. ഇനി ജന്മി കുടിയാൻ വിളംബരം അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് കാണപ്പാട്ട വിളംബരം. സർക്കാർ അഞ്ചൽ പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുത്ത വർഷം 1861 ആണ്. ലാറ്റിൻ വാക്കായ ആഞ്ചലസ് എന്നതിൽ നിന്നാണ് അഞ്ചൽ എന്ന വാക്ക് ഉത്ഭവിച്ചത്. തിരുവിതാംകൂറിലെ പുരോഗമനാത്മകമായ ഭരണത്തിന് വിക്ടോറിയ രാജ്ഞിയിൽ നിന്നും കൈസർ ഇ ഹിന്ദ് ബഹുമതി നേടിയ തിരുവിതാംകൂർ രാജാവാണ് ആയില്യം തിരുനാൾ. 1866-ൽ ബ്രിട്ടീഷ് രാജ്ഞി ഓർഡർ ഓഫ് സ്റ്റാർ ഓഫ് ഇന്ത്യയിൽ അംഗത്വം നൽകിയ തിരുവിതാംകൂർ രാജാവാണ് ആയില്യം തിരുനാൾ. സന്ദിഷ്ടവാദി എന്ന പത്രം കണ്ടുകെട്ടിയത് ആയില്യം തിരുനാളാണ്. തിരുവനന്തപുരത്ത് ആർട്സ് കോളേജ് സ്ഥാപിച്ചതാരാണ്? അതും ആയില്യം തിരുനാളാണ്. ആയില്യം തിരുനാളിന് 1866-ൽ മഹാരാജ പട്ടം നൽകിയ ബ്രിട്ടീഷ് രാജ്ഞി ആരാണ്? വിക്ടോറിയ രാജ്ഞിയാണ്. 1874-ൽ തിരുവനന്തപുരത്ത് നിയമവിദ്യാഭ്യാസം ആരംഭിച്ചത് ആയില്യം തിരുനാളാണ്. കേരളത്തിലെ ആദ്യ ജനറൽ ആശുപത്രി, മാനസിക ആശുപത്രി, സെൻട്രൽ ജയിലൊക്കെ എന്നിവ തിരുവനന്തപുരത്ത് ആരംഭിച്ചത് ആയില്യം തിരുനാളാണ്. തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റ് മന്ദിരം പണി കഴിപ്പിച്ചത് ആയില്യം തിരുനാളാണ്. ഉദ്ഘാടനം ചെയ്തത് 1869 ഓഗസ്റ്റ് 23-നാണ്. 1869 ഓഗസ്റ്റ് 23. സെക്രട്ടേറിയറ്റ് മന്ദിരത്തിന്റെ ശില്പിയാണ് വില്യം ബാർട്ടൺ. ആയില്യം തിരുനാളിന്റെ പ്രശസ്തനായ ദിവാനാണ് ടി മാധവറാവു. ടി മാധവറാവുവിന് ശേഷം ദിവാൻ പദവിയിലെത്തിയത് ശേഷയ്യ ശാസ്ത്രിയാണ്. പുനലൂർ തൂക്കുപാലം പണി കഴിപ്പിച്ചത് ആയില്യം തിരുനാളിന്റെ കാലത്താണ്. 1877 വർഷം. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ റോഡായ MC റോഡിന്റെ പണി പൂർത്തിയാക്കിയത് ആയില്യം തിരുനാളിന്റെ കാലത്താണ്. AR Raja Raja Varma, Raja Ravi Varma, Keralavarma Valiya Koil Thampuran എന്നിവരൊക്കെ ആയില്യം തിരുനാളിന്റെ സദസ്സിലെ പ്രമുഖരായിരുന്നു. കേരളവർമ്മ വലിയ കോയി തമ്പുരാനെ അധ്യക്ഷനാക്കി പാഠപുസ്തക കമ്മിറ്റി രൂപീകരിച്ചതും ആയില്യം തിരുനാളാണ്. ആയില്യം തിരുനാളിന്റെ ഭരണകാലത്താണ് തിരുവിതാംകൂറിന് മാതൃകാ രാജ്യമെന്ന പദവി ലഭിച്ചത്. കേരളവർമ്മ വലിയ കോയി തമ്പുരാനെ ഹരിപ്പാട് തടവിലാക്കിയ ഭരണാധികാരിയും ആയില്യം തിരുനാളാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പഠിക്കുക.